ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു, vanambadi സീരിയലിന്റെ നായികയായിരുന്നു suchithra nair.
ഉം. ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്.
മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ സുചിത്ര നായർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവുമായി ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അകാലത്തിൽ മരണപ്പെട്ടു പോയ സീരിയൽ സംവിധായകനായിട്ടുള്ള ആദിത്യന്റെ ഭാര്യയായിട്ടുള്ള ronu ചന്ദ്രനാണ് സുചിത്രക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സുചിത്ര തന്റെ കുടുംബം തകർത്തെന്നാണ് രോണു പറയുന്നത്. santhwanam, vanambadi, ആകാശദൂത് തുടങ്ങിയ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പിടി സീരിയലുകൾ സംവിധാനം ചെയ്ത ആളാണ് ആദിത്യൻ. ഇതിൽ vanambadi എന്ന സീരിയലിൽ ഈ പറയുന്ന സുചിത്ര അഭിനയിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ആദിത്യനും സുചിത്രയും തമ്മിൽ തുടങ്ങിയ ബന്ധമാണ് തന്റെ കുടുംബം തകരാൻ കാരണമെന്നാണ് രോണു പറയുന്നത്. ആദിത്യനും രോണുവും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. രോണു ഹിന്ദുവും ആദിത്യൻ ക്രിസ്ത്യനുമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതം ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് വീട്ടുകാരെല്ലാവരും ഓക്കെയായി. രോണുവിന്റെ വീട്ടുകാർക്ക് ആദിത്യനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് രോണു തന്നെ പറയുന്നുണ്ട്. അതിനിടയിൽ ഇവർക്ക് രണ്ട് മക്കളും ഉണ്ടായി. അങ്ങനെ എല്ലാ നിലക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാവാറുണ്ടായിരുന്ന സാധാരണ പ്രശ്നങ്ങളെ ഇവർക്കിടയിൽ ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ. രോണു ഇടയ്ക്കിടെ ആദിത്യ സംവിധാനം ചെയ്യുന്ന ഷൂട്ടിംഗ് സെറ്റുകളിലൊക്കെ പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു സമയം വരെ എല്ലാവരോടും നല്ല ബന്ധവും ഉണ്ടായിരുന്നു. പക്ഷെ ആദിത്യന്റെ ജീവിതത്തിലേക്ക് സുചിത്ര വന്നതോടുകൂടി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. സുചിത്രയുടെ പേരും പറഞ്ഞ് ആദിത്യനും രോണുവും സ്ഥിരം വഴക്കായി. ഭാര്യയുമായി വഴക്കുണ്ടായതൊക്കെ ആദിത്യൻ ഷൂട്ടിംഗ് സെറ്റുകളിൽ ചെന്ന് കൂട്ടുകാരോട് പറയും. കൂട്ടുകാരിൽ നിന്ന് മറ്റുള്ളവർ അറിയും. അങ്ങനെ എല്ലാവരിൽ നിന്നും ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞു. എല്ലാവർക്കും ഇടയിൽ ഭർത്താവിനെ സംശയിക്കുന്ന, സമാധാനം കൊടുക്കാത്തൊരു ഭാര്യയായി രോണുവിന്റെ ഇമേജ് മാറി. ഇതിനെക്കുറിച്ചെല്ലാം രോണു തന്നെ പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഞാൻ കേട്ടൊരു കാര്യമുണ്ട്, തുടക്ക സമയത്ത് എല്ലാ സെറ്റിലും ആദിത്യനും രോണും സന്തോഷകരമായി പോകുന്നു, സന്തോഷകരമായി ജീവിതം ചെലവഴിക്കുന്നു. പിന്നീട് രോണുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു?
അത് ഞാൻ എല്ലാ സെറ്റിലും പോയിരുന്നു. ഒരു സീരിയൽ സെറ്റിൽ ചേട്ടൻ കോൺട്രാക്ടറായിട്ട് എടുത്ത് വർക്ക് ചെയ്തിരുന്നു, പ്രൊഡ്യൂസർ ലെവലില്.
ഉം.
അതിൽ ഫുഡ് പോലും എനിക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
മൂന്നേരം വീട്ടിൽ ചേട്ടൻ ലൊക്കേഷൻ ഫുഡ് കൊടുത്തു വിടും.
ഉം.
അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു വർഷം അങ്ങനെ പോയി. അടുത്ത വർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ ഇണക്കവും പണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്.
ആ ആ
അതിനിടയിൽ ഞങ്ങൾക്ക് ഒരു അതിനിടയ്ക്കൊരു വലിയ പ്രശ്നം വന്നു തുടങ്ങി.
ഉം.
അങ്ങനെ കുറച്ച് എന്താ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്.
ഉം.
അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു.
ഉം. ഉം.
പേര് പറയാം, അറിയായിരിക്കും, vanambadi സീരിയലിന്റെ നായികയായിരുന്നു suchithra nair. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ചു നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട്
ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സുചിത്ര നായരുമായി ആദിത്യന് അവിഹിത ബന്ധമുണ്ടോ എന്നൊന്നും റോണു എവിടെയും പറയുന്നില്ല. സുചിത്ര ജീവിതത്തിലേക്ക് കടന്നു വന്നു പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് മാത്രമാണ് പറയുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നൊന്നും പറയുന്നില്ല. മേ ബി ആദിത്യനും സുചിത്രയും തമ്മിലുള്ള സൗഹൃദ ബന്ധം ഭാര്യയായിട്ടുള്ള രോണുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നിരിക്കാം. ഭാര്യയാകുമ്പോൾ ഭർത്താവിനോട് കുറച്ച് പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാവല്ലോ, അങ്ങനെ പ്രശ്നം തുടങ്ങിയതാവാം. അല്ലെങ്കിൽ മരിച്ചുപോയ ഭർത്താവിനെ കരി വാരി തേക്കേണ്ട എന്ന് കരുതി റോണു പലതും മറച്ചു വെച്ചതാവാം. പക്ഷേ സുചിത്രയെ പോലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിക്കെതിരെ ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ വന്നിരുന്ന് സുചിത്ര എന്റെ കുടുംബജീവിതം തകർത്തു എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സുചിത്ര തന്നെയാണ് ജീവിതം തകർത്തതെന്ന് എന്താണ് ഇത്ര ഉറപ്പ് എന്ന് അവതാരകൻ റോണുവിനോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള റോണുവിന്റെ മറുപടി ഒന്ന് കേട്ടോക്കാം.
എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ.
ഉം.
അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് santhwanam സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. എനിക്കും കുറച്ച് ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പ്രശ്നക്കാരിയായി മാറി പലയിടത്തും.
ഓക്കെ, സുചിത്ര വരുന്നത് വരെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സുചിത്ര വന്നു ആദിത്യനുമായിട്ടുള്ള അവരുടെ സൗഹൃദം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ അതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി എന്നൊക്കെയാണ് റോണു പറഞ്ഞു വെക്കുന്നത് അല്ലേ? സുചിത്രവുമായി സൗഹൃദം ഉണ്ടായിരുന്നെന്ന് മാത്രമാണ് റോണു പറയുന്നത്. ഓക്കെ, മേ ബി ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് സൗഹൃദം കാണിക്കുന്നത് റോണുവിന് ഇഷ്ടമില്ലായിരുന്നിരിക്കാം. ഭാര്യ എന്ന നിലയ്ക്ക് റോണുവിന് തന്നെയാണ് ആദിത്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള സൗഹൃദം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു ചോദ്യം ബാക്കി കിടക്കുന്നുണ്ട് അല്ലേ? എന്താണത്? ആദിത്യനും സുചിത്രയും തമ്മിൽ കേവലം സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതെങ്ങനെയാണ് റോണുവിന്റെ കുടുംബജീവിതം തകർക്കുന്നത്? എങ്ങനെയാണ് സുചിത്രയെ കുറ്റപ്പെടുത്താൻ കഴിയുക? സുചിത്ര നല്ലൊരു സൗഹൃദം മാത്രമായി ഈ ബന്ധത്തെ കണ്ടിരുന്നതെങ്കിലോ? സോ അവിഹിതം എന്ന ഫാക്ടർ വരാത്തിടത്തോളം കാലം കേവലം സൗഹൃദത്തിന്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് സുചിത്ര തന്റെ കുടുംബം തകർത്തു എന്ന് റോണു പറയുന്നത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റോണുവിന്റെ സംശയവും അതിനെ തുടർന്നുണ്ടായ വഴക്കുകളുമാണ് ജീവിതം തകർത്തത് എന്ന് പറയേണ്ടി വരും. താൻ ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന് റോണു തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
മറ്റുള്ളവരുടെ കണ്ണിൽ രോണു പ്രശ്നക്കാരിയായി മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ചേട്ടൻ്റെ കുറച്ച് സൗഹൃദങ്ങളുണ്ട് ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ.
ആ
അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു. അതിന്റെ ഇടയിൽ എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ആ ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹിച്ചുള്ള സ്നേഹമുള്ളതുകൊണ്ടാണോ
ദേഷ്യക്കാരിയായിരുന്നു. അതെ അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്, എക്സ്ട്രീം ലെവൽ സ്നേഹവും ദേഷ്യവും അങ്ങനെ തന്നെ, കരച്ചിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നപ്പോ ചേട്ടന്റെ കൂട്ടുകാരോട് ചേട്ടൻ ഇത് ഷെയർ ചെയ്യുകയും അത് പിന്നീട് അവരെ എന്നെ ആ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഹസ്ബൻഡിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കൊരു ലേബൽ ആദ്യമേ ഉണ്ടാക്കി കിട്ടി.
ഈ
ഓക്കെ, അപ്പൊ റോണു തന്നെ പറയുന്നുണ്ട് താനും ഭർത്താവിനും ഇടയിൽ സ്നേഹമാണെങ്കിലും വഴക്കാണെങ്കിലും അത് എക്സ്ട്രീം ലെവലിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് അല്ലേ? സോ അങ്ങനെയുള്ള രണ്ട് പേർക്കിടയിൽ സംശയം കൂടി കയറി വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി സുചിത്രയെ കുറിച്ച് പറയുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്, അതും കൂടി കേട്ടോക്കാം.
സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ, ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്
അവക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്. മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെയും കുറ്റം പറയാൻ പറ്റില്ല. സൗഹൃദം ഉണ്ടാക്കുമ്പോ ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട. സാമ്പത്തികം തന്നെ കൊണ്ടുപോയത് അതുകൊണ്ട് അറിഞ്ഞിട്ട് ഞാൻ.
ഈ സാമ്പത്തികം എന്ന് പറയുമ്പം?
ഇതാണ് ഞാൻ പറഞ്ഞത്, റോൺ അവിടെയും ഇവിടെയും തൊടാതെയാണ് പറയുന്നത്. ഒരു വ്യക്തിക്കെതിരെ ഇത്രയും വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ സമീപനം ശരിയല്ല. സുചിത്ര കുടുംബം തകർത്തെന്ന് റോണ് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കുക? ആദിത്യനും സുചിത്രയും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ ആളുകൾ ചിന്തിക്കൂ. പക്ഷെ അങ്ങനെ ഒരു ബന്ധത്തെക്കുറിച്ച് റോൺ എവിടെയും പറയുന്നില്ല. റോണ് പറയുന്നത് മുഴുവനും ആദിത്യന്റെ സൗഹൃദങ്ങളെ കുറിച്ചും പണം ഇടപാടുകളെ കുറിച്ചും മാത്രമാണ്. സൗഹൃദങ്ങൾക്ക് വേണ്ടി കുറെ പണം ചെലവാക്കി സുചിത്ര അതിന് കൂട്ടുനിന്നെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നമാണ് ഉണ്ടായതെങ്കിൽ അതിനാ രീതിയിൽ തന്നെ തുറന്നു പറയണം. അല്ലാതെ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും. കുടുംബം തകരാൻ അവിഹിതം തന്നെ വേണമെന്നില്ല, വേറെ പല കാരണങ്ങളും കൊണ്ട് ഇവിടെ കുടുംബം തകരുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് തകർന്ന കുടുംബ ബന്ധങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മൂലമാണ് രോണുവിന്റെയും ആദിത്യന്റെയും കുടുംബം തകർന്നതെങ്കിൽ അതങ്ങനെ തന്നെ പറയണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദിത്യ മരിക്കാൻ കാരണമായി നെഞ്ചുവേദന വരുന്നത് ഒരു ദിവസം രാത്രിയിലാണ്. അന്ന് രാത്രി എന്തോ പിണക്കത്തിന്റെ പേരിൽ ആദിത്യനും രോണുവും ഒരേ വീട്ടിലെ രണ്ട് മുറിയിലാണ് കിടന്നിരുന്നത്. എന്നാൽ പെട്ടെന്ന് നെഞ്ചുവേദന വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നത് ഭാര്യയെ തന്നെയാണ് അല്ലേ? പക്ഷെ ആദിത്യൻ തന്റെ സുഹൃത്തുക്കളെയാണ് വിളിച്ചത്. അത്രയും തന്നെ അവഗണിച്ചിരുന്നു എന്നാണ് രോണു പറയുന്നത്. വയ്യാതായിട്ടും താൻ ആദിത്യനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ആദിത്യനെ സുഹൃത്തുക്കൾ പറഞ്ഞു വരുത്തിയെന്നും രോണു തുടർന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദിത്യന്റെ സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവർക്കിടയിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതെന്നാണ് സാരം. സുചിത്രയും അത്തരത്തിലൊരു സുഹൃത്ത് മാത്രമായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അതിലൊരു വ്യക്തത വരുത്തുന്നത് വരെ സുചിത്രയെ മാത്രം ക്രൂശിക്കുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.